ഹലോ, നിറയെ ചെടികൾ വന്നു. പിന്നെയും നമ്മുടെ ഗാർഡൻ റോസ, ഓർക്കിഡ്, ഡെൻഡ്രോബിയം, ഫെലനോസസ്, അങ്ങനെ എല്ലാ പ്ലാന്റുകളും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നേരിട്ട് വരുന്നവർക്ക് നാടൻ റോസയൊക്കെ ഒരുപാടുണ്ട്. നാടൻ വെറൈറ്റികളായിട്ടുള്ള എല്ലാ റോസകളും ഓർക്കിഡിൻ്റെ ലോഡ് വന്നിട്ടുണ്ട്. എല്ലാം ബ്ലൂമിങ് സ്റ്റേജിലെത്തിയ വലിയ ഹെൽത്തി ആയിട്ടുള്ള വെറൈറ്റികളാണ്. 10-15 വെറൈറ്റികളോളം ഉണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. 6 വെറൈറ്റി കളറ് 500 രൂപയ്ക്ക് കിക്കീസുണ്ട്. അല്ലാതെ ഇത് 1000 രൂപയ്ക്ക് 4 പ്ലാന്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. എല്ലാം നല്ല അടിപൊളി വെറൈറ്റികളാണ്. എത്ര കളർ വേണേലും നിങ്ങൾക്ക് എടുക്കാം. എല്ലാത്തിൻ്റെയും പേരും എല്ലാം ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ കൊറിയർ ചെയ്ത് തരും. DTDC വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും കൊറിയർ ചെയ്യും. ഇതിൻ്റെ പൂക്കളൊക്കെ ഏതൊക്കെയാണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ കറക്റ്റ് കാണിക്കാം. ഇല്ല, നിങ്ങൾക്കിപ്പോൾ ഓർഡർ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഓരോ വെറൈറ്റിയുടെയും പൂക്കൾ ഏതാണെന്നുള്ളത് നമ്മൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുന്ന സമയത്ത് കാണിക്കാം. ഇപ്പോൾ പ്ലാന്റ് വന്നതേ ഉള്ളൂ. ഞങ്ങളിതെല്ലാം സെറ്റ് ചെയ്ത് വെക്കുക. ഒരുപാട് പ്ലാന്റുകളുണ്ട്. ഓരോ പ്ലാന്റും വെറൈറ്റികളാണ്. പിന്നെ ഡെൻഡ്രോബിയത്തിൽ മണമുള്ള വെറൈറ്റിയും വന്നിട്ടുണ്ട്. നല്ല മണമുള്ള പൂക്കൾക്ക് നല്ല മണമുള്ള വെറൈറ്റി വന്നിട്ടുണ്ട്. ഒരുപാട് കളറ് വെറൈറ്റികളാണ് വന്നേക്കുന്നത്. എല്ലാം വേറെ വേറെ വ്യത്യസ്തമായിട്ടുള്ള എല്ലാം ബുഷായിട്ടുള്ള പ്ലാന്റുകളാണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത്. എല്ലാ വെറൈറ്റിയും നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്, ബ്ലൂമിങ് സ്റ്റേജിലെത്തിയതാണ്. ചിലതിലൊക്കെ മുട്ടുകളുമുണ്ട്, ചിലതൊക്കെ മുട്ടുകൾ വരാറായത് പ്ലാന്റുകളുമാണ്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടാണ്. നേരിട്ട് വരുന്നവർക്ക് നേരിട്ട് വന്ന് പ്ലാന്റ് എടുക്കാം. പത്തനംതിട്ട ജില്ലയിൽ വടശ്ശേരിക്കര പെരുന്നാടാണ് നമ്മുടെ ഗാർഡൻ വരുന്നത്. പോത്തുമൂട് പാലത്തിന് നേരെ ഇക്കരെയാണ് നമ്മുടെ ഗാർഡൻ. പെരുന്നാട് മാർക്കറ്റിനോട് ചേർന്ന്. വടശ്ശേരിക്കരയിൽ നിന്ന് വരുന്നവർക്ക് പോത്തുമൂട്ടിൽ വന്നിറങ്ങിയിട്ട് പാലത്തിൻ്റെ ഇക്കരെ, അത് അത്തിക്കയം, വെച്ചുച്ചിറ, എരുമേലി, കോട്ടയം ആ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് പാലത്തിൻ്റെ ഇക്കരെയുമാണ് നമ്മുടെ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. എല്ലാ പ്ലാന്റുകളും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതുപോലെ നാടൻ വെറൈറ്റി റോസകൾ, ഫെലനോസസ് പുതിയ സ്റ്റോക്ക് ഇന്ന് വന്നിട്ടുണ്ട്. പക്ഷേ ഫോട്ടോയോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നാളെ അതിൻ്റെയൊക്കെ വീഡിയോ ഇടുന്നതാണ്. ഇപ്പം പ്ലാന്റെല്ലാം സ്റ്റോക്കുണ്ട്. നേരിട്ട് വരുന്നവർക്ക് എല്ലാ വെറൈറ്റികളും നോക്കി തന്നെ എടുക്കാം. എല്ലാം പൂക്കളും വ്യത്യസ്തമായിട്ടുള്ള കളറുകളാണ് എല്ലാം വരുന്നത്. എല്ലാ പ്ലാന്റും ബുഷായിട്ട് എൻ്റെ കയ്യിലിരിക്കുന്ന അതേ പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് കൊറിയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ചട്ടിയോടെ വേണമെങ്കിൽ കൊറിയർ ചാർജ് കുറച്ച് വ്യത്യാസം വരും. അല്ലെങ്കിൽ ചട്ടിയില്ലാതെ വേണമെങ്കിലും കൊറിയർ ചെയ്തു തരാം. കേരളത്തിനും കേരളത്തിന് വെളിയിലും നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട്.